ഇത് ഞാൻ വെക്കേഷന് ചെയ്ത മറ്റൊരു സാഹസമാണ് കേട്ടോ. കാത് കുത്താനായിട്ട് ഇതിന് മുന്നേ ഒരിക്കൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മൾ സെക്കൻഡ് സ്റ്റഡ് കുത്തിയതിൻ്റെ. അന്ന് ഞാനും ഹസ്ബൻഡും കൂടെ ഒരുമിച്ചാണ് കേട്ടോ സ്റ്റഡ് കുത്തിയത്. അതിൻ്റെ വീഡിയോ നമ്മുടെ പേജിൽ കിടപ്പുണ്ട്, കാണാത്തവർ താല്പര്യമുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കൂ. അപ്പോൾ അന്ന് ഗൺ ഷൂട്ടാണ് ചെയ്തിരുന്നത്. അന്ന് ഗൺ ഷൂട്ട് ചെയ്തപ്പം എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനൊക്കെ ആയിരുന്നു. കാരണം ചെയ്തത് അറിഞ്ഞേയില്ല, പെയിനില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം മേലോട്ട് കുത്താനുള്ള പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഗൺ ഷൂട്ട് മാത്രമേ ചെയ്യുള്ളൂ എന്ന്. പക്ഷേ ഗൺ ഷൂട്ട് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ പണി തന്നു തുടങ്ങി. 2 കാതും പഴുത്തു. എൻ്റെ 2 കാതും പഴുത്തു, ഹസ്ബൻഡിൻ്റെ കാതും പഴുത്തു. അപ്പോൾ പിന്നെ അത് മാറാനായിട്ടാണെങ്കിൽ ഒരുപാട് സമയമെടുത്തു. ഒരെണ്ണം ഞാൻ എങ്ങനെയോ മാറ്റിയെടുത്തു ഒരു കാതിലെ, മറ്റേത് മാറാൻ കുറച്ച് പാടായിരുന്നു. അത് അവസാനം ഞാൻ കമ്മലൂരി വെക്കേണ്ടി വന്നു. അതിനുശേഷം കാതടഞ്ഞു പോയി. അതൊക്കെ കഴിഞ്ഞ് എല്ലാം ഉണങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വീണ്ടും ഇവിടെ വന്നിട്ട് തട്ടാൻ്റെ അടുത്ത് വന്ന് കുത്തുകയാണ് ചെയ്തത്. മൂക്ക് കുത്താൻ വേണ്ടിയിട്ട് തട്ടാൻ്റെ അടുത്ത് തന്നെ കുത്തണം എന്നുള്ള പ്ലാനിൽ അങ്ങനെ തെരഞ്ഞ് കണ്ടുപിടിച്ചാണ് കേട്ടോ ഞാൻ ഈ ചേട്ടനെ. പുള്ളിക്ക് വലിയ സെറ്റപ്പ് ഒന്നുമില്ല, ഒരു ചെറിയൊരു കടയിലാണ്, ഒരു ചെറിയ റൂമിലാണ് പുള്ളി കടയൊക്കെ സെറ്റ് ചെയ്ത് അവിടെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരു ഫിക്സഡ് പ്രൈസ് ഒന്നുമില്ല കാത് കുത്തുന്നതിനും മൂക്ക് കുത്തുന്നതിനും ഒക്കെ. നമ്മൾ എന്ത് കൊടുക്കുന്നു അത് വാങ്ങും, അതാണ് പുള്ളിയുടെ ഒരു രീതി. അപ്പോൾ സെക്കൻഡ് സ്റ്റഡ് കുത്തി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ തേർഡ് സ്റ്റഡ് കുത്തിയായിരുന്നു. അന്ന് ഞാനിവിടെ വന്ന് ഈ ചേട്ടൻ്റെ അടുത്താണ് വന്ന് കുത്തിയത് കേട്ടോ. അത് പക്ഷേ പഴുത്തോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് മാത്രമല്ല, വേഗം ഉണങ്ങി കിട്ടുകയും ചെയ്തു. അതും കഴിഞ്ഞിട്ട് ഒന്നും കൂടി മുകളിലേക്ക് കുത്താനുള്ള ആഗ്രഹം തോന്നിയിട്ട് ഞാൻ വെക്കേഷൻ ഇവിടെ വന്ന് കുത്തിയതാണ് കേട്ടോ. തേർഡ് സ്റ്റഡ് കുത്തിയപ്പോഴേക്കും സെക്കൻഡ് കുത്തിയതിനേക്കാളും കുറച്ചും കൂടി പെയിൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ മുകളിലേക്ക് കയറും തോറും കുറച്ചുകൂടി കട്ടിയുള്ള ഏരിയ ആണല്ലോ ചെവിയുടെ. അപ്പോൾ അത് കാരണം ഒരു ഇച്ചിരി കൂടി പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടെൻഷനിലാണ് ഞാൻ വീണ്ടും മുകളിലേക്ക് കുത്താൻ വന്നത്. അപ്പം പുള്ളിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത്ര വേദനയൊന്നുമില്ല മോളെ എന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ തേർഡ് കുത്തിയതിനേക്കാൾ ഒരു ഇച്ചിരി കൂടി വേദന ഉണ്ടായിരുന്നു കേട്ടോ മുകളിലേക്ക് കുത്തിയപ്പം. എന്നാലും ആ കുത്തുന്ന സമയത്തൊരു വേദന ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. കുത്തിക്കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോഴേക്കും ആ സംഭവം സെറ്റ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഒരു പെയിന് വലിയ താമസമൊന്നും ഇല്ലാണ്ട് മാറി. അങ്ങനെ പഴുക്കോ കാര്യങ്ങളൊന്നുമില്ല. തട്ടാനെടുത്ത് കുത്തിയിട്ട് എനിക്ക് ഇന്നേ വരെ പഴുത്തിട്ടില്ല കേട്ടോ. മൂക്ക് കുത്തിയിട്ടാണെങ്കിലും ശരി, കാത് കുത്തിയിട്ടാണെങ്കിലും ശരി. അത് എല്ലാവർക്കും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ കാര്യം ഡിഫറെൻ്റ് ആയിരുന്നു. എനിക്കങ്ങനെ പഴുത്തൊന്നുമില്ല, സംഭവം സെറ്റായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു നമ്മളുടെ പെട്ടെന്ന് വന്നൊരു പ്ലാനായിരുന്നു നമുക്കൊന്ന് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകാം എന്നുള്ളത്. കഴിഞ്ഞ വർഷം ഞാൻ പോയതിൻ്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അത് പക്ഷേ പ്രീ പ്ലാൻഡ് ആയിരുന്നു. ഒരു ട്രിപ്പായിട്ട് ഒക്കെ നമ്മൾ trivandrum, കന്യാകുമാരി അങ്ങനെ നേരത്തെ പ്ലാൻ ചെയ്ത് അങ്ങനെയൊക്കെ പോയൊരു ട്രിപ്പായിരുന്നു കേട്ടോ. പക്ഷേ ഇത് നമ്മളൊരു ഒരാഴ്ചയ്ക്ക് മുന്നേ പ്ലാൻ ചെയ്തതെന്നാണ്. വേറെ ആരും ഇല്ലായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ കസിൻസും എൻ്റെ അപ്പച്ചിമാരും ദേവൂട്ടി, ഞങ്ങൾ ഒരു ലേഡീസ് ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉള്ള ഒരു ട്രിപ്പായിരുന്നു. നമ്മൾ രാവിലെ തുറവൂരിൽ നിന്ന് നമുക്ക് ട്രെയിൻ ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്തേക്ക് വെളുപ്പിന്.
ടൈം ഞാൻ മറന്നുപോയി, 6:30 അങ്ങനെ എന്തോ ആണ്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അപ്പം അതിന് ചാടിക്കയറി നമ്മൾ ബുക്ക് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നെങ്കിലും ബുക്ക് ചെയ്യേണ്ടിയൊന്നും വന്നില്ല. സീറ്റൊക്കെ ലാവിഷായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെളുപ്പാങ്കാലത്ത് കുളിച്ച് കുറി തൊട്ട് ഞാനാണെങ്കിൽ അഹങ്കാരത്തിന് സാരിയൊക്കെ ഉടുത്ത്, നല്ല ചൂടുള്ള സമയമാണെന്ന് നിങ്ങൾ ഓർക്കണം. എനിക്ക് എന്തിൻ്റെ അഹങ്കാരമായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. സാരി ഉടുത്ത് അമ്പലത്തിൽ കയറാനുള്ള ആഗ്രഹത്തിൽ ഞങ്ങളെല്ലാവരും സാരിയൊക്കെ ഉടുത്താണ് നമ്മൾ ട്രെയിൻ കയറിയത്. trivandrum എത്തിയപ്പോഴേക്കും 8:45 9 മണി ആയിട്ടുണ്ടായിരുന്നു. കുറേശ്ശെ ചൂട് തുടങ്ങി. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ അറിഞ്ഞില്ല ചൂടൊന്നും. നല്ല മിഡ് സമ്മറിന് ഇടയ്ക്കാണെന്ന് നിങ്ങൾ ഓർക്കണം. ഏപ്രിലാണ് നമ്മൾ പോയത്. അപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്. പക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ അത്രയൊന്നും അറിഞ്ഞില്ല. അപ്പോൾ ആ ഒരു അഹങ്കാരത്തിൻ്റെ പുറത്താണ് നമ്മൾ സാരിയൊക്കെ ഉടുത്ത് പോകുന്നത്. പക്ഷെ എനിക്ക് എന്തോ ഒരു എന്താ പറയുക, ഒരു തോന്നൽ തോന്നിയിട്ട് ഞാൻ എക്സ്ട്രാ ഒരു ഡ്രസ്സ് എടുത്ത് കയ്യിൽ വെച്ചിരുന്നു. ഒരു ചുരിദാർ കൈ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ trivandrum ചെന്ന് നമ്മൾ ആദ്യം sree Padmanabhaswamy ക്ഷേത്രത്തിലേക്കാണ് പോയത്. നമ്മൾ അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്ന് ഒരു ഓട്ടോ എടുത്തിട്ട് രണ്ട് ഓട്ടോയിലായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തി നമ്മൾക്ക് പതിവ് പോലെ നല്ല തിരക്കായിരുന്നു. വെക്കേഷൻ സമയം കൂടി ആയത് കാരണം അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. എന്താ പറയുക, ഒരു മണ്ണ് നുള്ളിടാൻ സ്ഥലമില്ലാന്ന് പറയില്ല, അത്ര തിരക്കായിരുന്നു ഉള്ളിലേക്ക് ചെന്നപ്പോഴേക്കും. അപ്പം ക്യൂ ആണെങ്കിൽ നീണ്ട ക്യൂ ആയിരുന്നു. ഇത്രയും ദൂരം വന്നിട്ട് തൊഴാണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം എങ്ങനെയെങ്കിലും അകത്ത് കയറി തൊഴണം എന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ക്യൂവിൽ കയറി നിന്നു. അതിനിടയ്ക്ക് ചെരുപ്പ് വയ്ക്കാനായിട്ട് ക്ലോക്ക് റൂമിൽ ചെന്നപ്പോൾ അവർ ചെരുപ്പും നമ്മളുടെ ബാഗും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. അങ്ങനെ അവിടെ കുറേ നേരം പോയി, എടുക്കാൻ പറ്റില്ല. അപ്പുറത്തെ ക്ലോക്ക് റൂമിൽ ചെല്ലുക, അവിടെ ചെല്ലുമ്പോൾ ഇപ്പുറത്തേക്ക് ചെല്ലുക, അങ്ങനെ കുറേ നേരം അവരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വട്ട് തട്ടി. അതിനുശേഷം ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഞങ്ങൾ കൂട്ടം തെറ്റി പോവുകയും ചെയ്തു. അപ്പച്ചന്മാരൊക്കെ ഒരു ടീമും ഞങ്ങൾ പിള്ളേരൊക്കെ ഒരു ടീമുമായിട്ട് സ്പ്ലിറ്റായി. അതിനിടയ്ക്ക് നമ്മൾ കിട്ടിയ ക്യൂവിൽ കയറി നിന്നു. എന്തായാലും നമ്മൾ തിരിച്ച് ക്ലോക്ക് റൂമിൽ വന്ന് സാധനങ്ങൾ എല്ലാം തിരിച്ചെടുക്കാനായിട്ട് നമ്മൾ അവിടെ ഒരുമിച്ച് തിരിച്ചെത്തിയേ പറ്റുള്ളൂ. അപ്പോൾ അതറിയാവുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും നോക്കിയില്ല, കിട്ടിയ ക്യൂവിൽ കയറി നിന്നു. അകത്ത് കയറിയിട്ട് നമ്മളെ തള്ളിക്കൊണ്ട് പോവുമായിരുന്നു. നമ്മൾ ജസ്റ്റ് നിന്ന് കൊടുത്താൽ മതിയായിരുന്നു, തള്ളി തള്ളി അകത്തേക്ക് കൊണ്ടുപോകുമായിരുന്നു എന്ന് പറയുന്ന പോലെ അങ്ങനെ തിരക്കായിരുന്നു. എന്തായാലും അകത്ത് കയറി നമുക്ക് ദൈവം സഹായിച്ച് നല്ലോണം തൊഴാൻ പറ്റി. നമ്മൾ ആ മുകളിലേക്ക് കയറിയിട്ട്, എല്ലാവർക്കും മുകളിലേക്ക് കയറി നിന്ന് തൊഴാൻ പറ്റത്തില്ലായിരുന്നു. നമുക്ക് എന്തോ ഭാഗ്യത്തിന് ആ സമയത്ത് നമ്മൾ കയറി നമ്മൾ നല്ലോണം തൊഴുതു, ഭഗവാനെ നല്ലോണം കണ്ടു. അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പം അപ്പോഴേക്കും വെയിലും ചൂടും കാരണം നമ്മൾ പുകഞ്ഞു തുടങ്ങി. ദേവൂട്ടിയുടെയൊക്കെ നിപ്പ് കണ്ടോ, നല്ല ചൂടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുകഞ്ഞ് ഇങ്ങനെ വേർത്തൊഴുകി തുടങ്ങി. ദേവൂട്ടിയാണെങ്കിൽ അപ്പോൾ ബഹളം തുടങ്ങി, അവൾക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, ആ ഡ്രസ്സ് അവൾക്ക് ഭയങ്കര ചൂടാണെന്ന് പറഞ്ഞിട്ട് അവളും ബഹളം തുടങ്ങി. പക്ഷേ കഷ്ടകാലത്തിന് ഞാൻ അവൾക്ക് വേറെ ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു. അവൾ ഫ്രോക്കല്ലേ ഇട്ടിരിക്കണ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തില്ലായിരുന്നു. പക്ഷെ ആ പിള്ളേർക്ക് അറിയാലോ, നോർമലി ഇങ്ങനത്തെ ഫ്രോക്കുകളൊക്കെ ഇടുമ്പോൾ തന്നെ ദേവുട്ടിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇടാനായിട്ട്. പിന്നെ ഞാൻ ബഹളം വെച്ചൊക്കെയാണ് ഇടിയിക്കണത്. ഇപ്പം ചൂടും കൂടി ആയപ്പോൾ പിന്നെ പറയാനുമില്ല, എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മഹാബലി നോട്ടം ഇട്ട് വെച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പം നമുക്ക് മഹാബലി കയറാനുള്ള ടൈമില്ല. അപ്പം അവിടെ നിന്ന് നമ്മൾ നേരെ ചെന്ന് പഴവങ്ങാടിയിൽ പോയി തൊഴുതു കേട്ടോ. അവിടെ നിന്ന് നടക്കാനുള്ള ദൂരമല്ലേ ഇടൂ അങ്ങോട്ട്. അപ്പോൾ പഴവങ്ങാടിയിലും പോയി തൊഴുത് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്തത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോത്തീസിലേക്ക് പോയി. ദേവുവിന് എന്തായാലും ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, അല്ലാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ ചെന്ന് അവൾക്കൊരു കോട്ടൻ്റെ ഒരു ഫ്രോക്ക് എടുത്തു. അപ്പോൾ ആ സമയത്ത് നമ്മളവിടെ അവരോട് ചോദിച്ചിട്ട് അവിടെ ചേഞ്ച് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസം വന്നു. എൻ്റെ പൊന്നെ ഒന്ന് പറയണ്ട, ഡ്രസ്സൊന്ന് മാറിയപ്പോൾ കിട്ടിയ റിലീഫ് അത്രയ്ക്ക് ചൂടിൻ്റെ എക്സ്ട്രീം ആയിരുന്നു അന്ന്. അപ്പോൾ ഈസ്റ്ററിൻ്റെ അവധിയും കൂടിയായിരുന്നു കേട്ടോ. ആ സമയത്താണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു, എവിടെ ചെന്നാലും തിരക്കായിരുന്നു, മൊത്തത്തിൽ തിരക്കായിരുന്നു. അതിനുശേഷം നമ്മൾ പോയി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മളൊരു ഓട്ടോയിൽ കയറിയിട്ട് ഓട്ടോ ചേട്ടനടുത്ത് ചേട്ടാ നല്ലൊരു ഫുഡ് സ്പോട്ടിലേക്ക് കൊണ്ടുപോകും, ഭക്ഷണം കഴിക്കാനാണ്, നോൺ വെജ് മീൽസ് കഴിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഒരു ചെറിയൊരു കടയിലാണ് കൊണ്ട് ചെന്നത്. ഭയങ്കര തിരക്കായിരുന്നു, അത്യാവശ്യം നല്ല ഫുഡുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അതിനുശേഷം നമുക്ക് ട്രെയിൻ ഈവനിങ് ആണ് നമുക്ക് റിട്ടേൺ ട്രെയിൻ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇനിയും സമയമുണ്ട്. അതുകൊണ്ട് നമ്മളവിടെ kuthiramalika യിൽ കയറി. എങ്ങോട്ട് പോകണം എന്ന് കുറേ നേരം പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അവസാനം kuthiramalika യിൽ കയറാമെന്ന് പറഞ്ഞിട്ട് അവിടെ കയറി. അവിടെ ടിക്കറ്റൊക്കെ എടുക്കണമായിരുന്നു. ഉള്ളിലേക്ക് മൊബൈൽ കയറ്റണമെങ്കിൽ അതിനൊരു റേറ്റ്, പുറമേ മൊബൈലോ വീഡിയോഗ്രാഫിക്കൊക്കെ ഒരു റേറ്റ്, ഉള്ളിലെ കാര്യങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്യണമെങ്കിൽ അതിന് വേറൊരു റേറ്റ്, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് മൊബൈൽ കയറ്റാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തില്ല. പക്ഷെ പുറമെ ഫുള്ള് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ എടുക്കാം എന്നുള്ള പ്ലാനിൽ നമ്മൾ അതിനുള്ള ടിക്കറ്റ് മാത്രം എടുത്തിട്ട് നമ്മൾ കയറി കേട്ടോ. ഉള്ളിലൊക്കെ അടിപൊളി കാഴ്ചകൾ. എനിക്ക് പൊതുവെ അങ്ങനെ ഈ കുറച്ച് ഹിസ്റ്റോറിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ ഇത്തിരി താല്പര്യമുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ടാണോ എനിക്കറിയില്ല, എനിക്ക് എന്തായാലും ഉള്ളിലെ കാഴ്ചകളൊക്കെ ഭയങ്കര കൗതുകകരമായിരുന്നു. നല്ല എന്താ പണ്ടത്തെ ആൾക്കാർ യൂസ് ചെയ്തിരുന്ന ഓരോ സാധനങ്ങൾ, രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന, ഉള്ളിലേക്ക് ചെന്നാൽ ഫുൾ കണ്ണാടികളാണ്. എവിടെ ചെന്നാലും ഏത് റൂമിൽ ചെന്നാലും വലിയ വലിയ കണ്ണാടികൾ, പിന്നെ അവർ യൂസ് ചെയ്തിരുന്ന ഓരോരോ വസ്തുക്കൾ, അങ്ങനെ കുറേ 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 കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കണ്ട് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. തണുപ്പ്, ഇങ്ങനെ ചൂടൊന്നും അറിയാത്ത പോലത്തെ അവരുടെ മേക്കൊക്കെ അങ്ങനെയാണല്ലോ, ഓരോ മുറികളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് അവിടെ കുറേ നേരം നമ്മൾ അവിടെ ഇരുന്നു. അവിടെ നല്ല സുഖമായിരുന്നു അവിടെ പുറത്തിരിക്കാനായിട്ട്. ഇടയ്ക്ക് ദേവൂട്ടി ഫോണൊക്കെ കൊണ്ടുപോയി കുറേ വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നിട്ട് കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അവരുടെ തന്നെ ഒരു ആർട്ട് ഗാലറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അങ്ങോട്ട് ചെന്നു. അതിൻ്റെ ഉള്ളിൽ ഇവരുടെ പഴയ കാര്യങ്ങളൊക്കെ ഫോട്ടോസായിട്ടും കുറേ റൈറ്റിങ്സ് ആയിട്ടും ഒക്കെ അവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അങ്ങോട്ടൊന്നും ഫോൺ അലൗഡ് അല്ലായിരുന്നു, അത് കാരണം ഫോൺ എടുത്തിട്ടില്ല.
പക്ഷേ നമ്മൾ കയറി എല്ലാം കണ്ട് കുറേ കാര്യങ്ങൾ, പഴയ അമ്പലം, പണ്ടത്തെ നമ്മളുടെ എന്താ എയർപോർട്ട്, trivandrum എയർപോർട്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം അതിൻ്റെയൊക്കെ കുറേ റൈറ്റിങ്സും ഡ്രോയിങ്സും ഉണ്ടായിരുന്നു അവിടെ കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോരേണ്ട സമയമായപ്പോഴേക്കും ഒരു എനിക്ക് തോന്നുന്നു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചായ കുടിക്കേണ്ട ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കുറച്ച് ക്ഷീണമൊക്കെ ആയി. നമ്മൾ മാക്സിമം ചൂടൊന്നും ഇല്ലാത്ത, വെയിലത്തൊന്നും നടക്കണ്ടാത്ത ഒരു സ്ഥലം നോക്കിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് കയറിയത് കേട്ടോ, ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അതിന് ശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പിന്നെ ചായ കുടിക്കാനായിട്ട് പോയി. അപ്പം ദേവുവിനും പിന്നെ ആമിക്കും ഒന്നും ചായ വേണ്ട, അവിടം വരെ വന്നിട്ട് എങ്ങനെയാണ് മഹാബോളിയിൽ ചെന്നിട്ട് ബോളി കഴിക്കാണ്ട് പോരണേന്ന് പറഞ്ഞിട്ട് ദേവുവും അമ്മുവും ആമിയും കൂടി ബോളി കഴിക്കാനായിട്ട് പോയി. എനിക്ക് അത്രയും കട്ട മധുരം എനിക്കിത്തിരി ബുദ്ധിമുട്ടാണ്. ഞാനൊരു പിന്നെ ഒരുപാട് ഷുഗർ മധുരം ഒരുപാട് കഴിക്കുന്ന ആളല്ല. എനിക്കിത്തിരി ബുദ്ധിമുട്ടാണ്. ഞാൻ കഴിച്ച മത്തടിച്ച് മറ്റേ കള്ളു കുടിച്ച കിക്കായിരിക്കണ പോലെ ഞാൻ ഇരുന്ന് പോവും ഒരുപാട് മധുരം കഴിച്ചു കഴിഞ്ഞാൽ. അങ്ങനത്തെ ഒരു ഇതുള്ളത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തതല്ലാണ്ട് അത് ഫുള്ള് കഴിക്കാനുള്ള ഒരു ആംബിയർ എനിക്കില്ലായിരുന്നു. നമുക്ക് ഇന്ന് തന്നെ തിരിച്ച് വീട്ടിലെത്തേണ്ടതാണല്ലോ, അത് കാരണം. അപ്പോൾ ദേവൂട്ടിയും ആമി അമ്മും കൂടി അവിടെ നിന്ന് ബോളി കഴിച്ചു. ഞങ്ങൾ ആ ഗ്യാപ്പിന് പോയി ചായ കുടിച്ചു കേട്ടോ. കുറച്ചുകൂടി അങ്ങോട്ട് നീങ്ങിയിട്ടൊരു കുഞ്ഞ് ചായക്കട ഉണ്ടായിരുന്നു, അവിടെ ചെന്ന് ചായ കുടിച്ചു. അതും കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. ടിക്കറ്റ്സ് ഒക്കെ നമ്മൾ ആപ്പ് വഴിയാണ് എടുത്തത്. അത് കാരണം പോയി റെയിൽവേ സ്റ്റേഷനിൽ പോയി ക്യൂ നിൽക്കേണ്ട ഒരു ടെൻഷൻ ഇല്ലായിരുന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓൺലൈനായിട്ട് തന്നെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് നമ്മൾ ചെന്ന് trivandrum നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനായിരുന്നു. ട്രെയിനൊക്കെ ഏതായിരുന്നു സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല, ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ trivandrum നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ട്രെയിൻ അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് സ്റ്റേഷനിൽ ചെന്നൊന്ന് വാഷ്റൂമിലൊക്കെ പോയൊന്ന് ഫ്രഷ്നപ്പായി തിരിച്ച് ട്രെയിനിൽ കയറിയിരുന്നു. ട്രെയിനിൽ ഈ വർക്കിംഗ് ഡേ ആയതുകൊണ്ടും പിന്നെ ഈസ്റ്ററിൻ്റെ അവധിയായിരുന്നെങ്കിലും പല ഓഫീസുകളും വർക്കിംഗ് ആയിരുന്നു, പ്രൈവറ്റ് ഓഫീസുകളൊക്കെ. അത് കാരണം യാത്രക്കാർ തിരിച്ച് ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ 3-4 ദിവസം അടുപ്പിച്ച് അവധിയാണല്ലോ, പെസഹ വ്യാഴത്തിൻ്റെ അന്നാണ് നമ്മൾ പോയതേ. അപ്പോൾ 3-4 ദിവസത്തെ അവധി ഉള്ള കാരണം നാട്ടിലേക്ക് പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ട്രെയിനിലൊരു ഇച്ചിരി തിരക്കുണ്ടായിരുന്നു. എന്നാലും നമുക്ക് ഇരിക്കാനൊക്കെ സീറ്റ് കിട്ടി നമ്മൾ സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ട്രെയിനാണെങ്കിൽ ഓൺ ടൈം എടുക്കുകയും ചെയ്തു. ട്രെയിനിൽ കയറിയപ്പോൾ ഒരു ഇച്ചിരി ചൂടായിരുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് മൂവ് ചെയ്തപ്പോഴേക്കും മഴയൊക്കെ പെയ്തു. അപ്പോൾ അത് കാരണം ആ ഒരു ചൂടൊക്കെ ഒന്ന് ബാലൻസായി നമ്മൾ സുഖമായിട്ട് തിരിച്ചു പോയി കേട്ടോ. ഒരു 9:45 ആയപ്പോഴേക്കും നമ്മൾ തിരിച്ച് വീട്ടിലും എത്തി. അപ്പോൾ trivandrum വിശേഷങ്ങളൊക്കെ അത്രയേ ഉള്ളൂ. ബാക്കി വെക്കേഷൻ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.